നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒരുപാട് കാലമായി ഒരാഗ്രഹം മനസ്സിൽ കൊണ്ടു നടന്ന് അത് നേടാനായിട്ട് വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടാനുള്ള ഒരൊറ്റമൂലി വഴിപാടാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ഒത്തിരി പേർക്ക് എൻ്റെ അടുത്ത് വന്നവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതും അവരൊക്കെ പോയി കൃത്യമായിട്ട് ചെയ്തിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എന്നെ വിളിച്ച്, തിരുമേനി അങ്ങ് പറഞ്ഞ പോലെ നടന്നു കേട്ടോ, എൻ്റെ ആഗ്രഹം സഫലമായി, എൻ്റെ ആഗ്രഹം നടന്നു കിട്ടി, എത്ര വേഗത്തിലാണ് ഇതെന്തൊക്കെ വഴിപാടും പൂജയും ചെയ്തിട്ടും നടക്കാതിരുന്നത് എനിക്ക് നടന്നു കിട്ടിയത് എന്ന അതിശയത്തോടു കൂടി പറഞ്ഞിട്ടുള്ള ഒരു വഴിപാടാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിനടുത്തൊരു ഭദ്രകാളി ക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് വളരെ തുച്ഛമായ പൈസയിൽ ഈ വഴിപാട് ചെയ്യാം, പ്രാർത്ഥിക്കാം, നിങ്ങളുടെ കാര്യം നേടിയെടുക്കാം എന്നുള്ളതാണ്. അത്രയ്ക്ക് ശക്തിയുള്ള, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തിയായ ലോകമാതാവായ ഭദ്രകാളി അമ്മയ്ക്ക് ചെയ്യുന്ന ഒരു പുഷ്പാഞ്ജലി വഴിപാടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇത് 3 വെള്ളിയാഴ്ചകളിലായിട്ട് വേണം ഇത് ചെയ്ത് പൂർത്തീകരിക്കാൻ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്ത് പൂർത്തീകരിച്ചെങ്കിലേ ഇതിന് ഫലം കിട്ടുകയുള്ളൂ. ഒരാഴ്ച ചെയ്തുകൊണ്ട് കാര്യമില്ല. 3 വെള്ളിയാഴ്ച അടുത്തടുത്ത് വരുന്ന 3 വെള്ളിയാഴ്ചകളിൽ വേണം അമ്പലത്തിൽ പോയി, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഇത് ചെയ്ത് പൂർത്തീകരിക്കാൻ എന്ന് പറയുന്നത്. വേറെ മുടക്കുകളൊന്നുമില്ലാതെ 3 വെള്ളിയാഴ്ച നിങ്ങൾക്കിത് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും, നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും എന്നുള്ളതാണ്. വഴിപാടിനെ പറ്റി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, വെള്ളിയാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ വേണം ഇത് ചെയ്യാനെന്ന് പറയുന്നത്. കഴിയുന്നതും രാവിലെ ചെയ്യാൻ പറ്റുമെങ്കിൽ രാവിലെ ആയിരിക്കും നല്ലത്. ചില ക്ഷേത്രങ്ങളിൽ ഇത് വൈകുന്നേരം ചെയ്ത് കൊടുക്കാറില്ല, പുഷ്പാഞ്ജലി നടത്തി കൊടുക്കാറില്ല. അതുകൊണ്ട് രാവിലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അല്ല, ക്ഷേത്രത്തിൽ ചോദിച്ചിട്ട് വൈകിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയുമാകാം. 3 വെള്ളിയാഴ്ചത്തെ കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് ചെയ്തത് എടുക്കാൻ സാധിക്കുന്നതാണ്. മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം പറഞ്ഞ് ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിച്ച് നിങ്ങൾ ആ നേർന്നുകൊണ്ട്, മനസ്സിൽ നേർന്നുകൊണ്ട് വേണം ഈ വഴിപാട് ചെയ്യാനെന്ന് പറയുന്നത്. ഭദ്രകാളി അമ്മയുടെ നടയിൽ ചെന്ന് നിന്ന് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് അമ്മയോട് പറയണം, അമ്മേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ ഒരു ആഗ്രഹം നടന്നു കിട്ടിയാൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഒരുപാട് രീതിയിൽ ഉയരാൻ സാധിക്കും, ഇതൊക്കെ എനിക്ക് നേട്ടങ്ങളാണ്. അമ്മ എന്നെ അനുഗ്രഹിക്കണം, അമ്മയുടെ ഒരു കരുണയുടെ ഒരു കണികയെങ്കിലും എന്നിലേക്ക് ചൊരിയണം, അത് ചൊരിഞ്ഞത് എനിക്ക് നേടിത്തരണം. അമ്മയുടെ ദൃഷ്ടി ഒന്ന് എൻ്റെ നേർക്ക് വന്നാൽ മാത്രം മതി എനിക്കിത് നേടിയെടുക്കാനായിട്ട്. അതുകൊണ്ട് അമ്മ എന്നെ അനുഗ്രഹിക്കണം, ഞാൻ ഈ വഴിപാട് ചെയ്ത് പൂർത്തീകരിച്ചു കൊള്ളാമെന്ന് ആ അമ്മയുടെ തിരുനടയിൽ പോയി നിന്ന് നേർന്ന് തൊഴുത് മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് വേണം ഈ വഴിപാട് ചെയ്യാനെന്ന് പറയുന്നത്. ലോകമാതാവാണ്, നമ്മളുടെ എല്ലാ അമ്മയാണ് ഭദ്രകാളി അമ്മ. അമ്മ പ്രാർത്ഥന കേൾക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ആയിരം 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 അനുഭവങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. മറ്റുള്ളവർക്ക് ഒരുപാട്, എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ജീവിതത്തിൽ തന്നെ ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹവും കടാക്ഷവും തൊട്ടറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും 100% ഉറപ്പിൽ പറയുന്നു, ഈ വഴിപാട് ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടതയും മാറും. നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചാലും അത് നടന്നു കിട്ടുന്നതായിരിക്കും. ആദ്യത്തെ വെള്ളിയാഴ്ച നിങ്ങൾ അമ്പലത്തിൽ പോയി ചെയ്യേണ്ട വഴിപാട് എന്ന് പറയുന്നത്, അത് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം വേണം. കഴിയുന്നതും വ്രതം നിന്ന് പോകാൻ പറ്റുമെങ്കിൽ വ്രതം നിന്ന് തന്നെ ചെയ്യുക. തലേ ദിവസം സന്ധ്യയ്ക്ക് ഒരു ഉച്ചയോടുകൂടി അരിയാഹാരമൊക്കെ ഒഴിവാക്കി, മത്സ്യമാംസാദികളൊക്കെ ഒന്ന് ഒഴിവാക്കി, ലഘുവായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച്, കഴിക്കാതിരിക്കേണ്ട, പട്ടിണി കിടക്കണമെന്നല്ല പറയുന്ന വ്രതമെന്ന് ഉദ്ദേശിക്കുന്നത്, ലഘുവായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് മത്സ്യമാംസാദികളൊക്കെ ഒന്ന് ഒഴിവാക്കി ഒരു കാര്യത്തിലേക്ക്, ഒരു പൂർണ്ണ ഭക്തിയിലേക്ക് മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് വെള്ളിയാഴ്ച ദിവസം അമ്പലത്തിൽ പോയി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ക്ഷേത്രത്തിൽ പോയി തൊഴുത് വഴിപാടെല്ലാം കഴിച്ചു വന്നാൽ നിങ്ങൾ വ്രതം മുറിച്ചോളൂ, പ്രശ്നമില്ല. പക്ഷേ ആ ഒരു പോകുന്ന ആ ഒരു കഴിയുന്നത് ഒരു 10ഓ 12ഓ മണിക്കൂർ കഴിയുന്നത് മറ്റു കാര്യങ്ങളിൽ നിന്ന്, ലൗകികമായ കാര്യങ്ങളിൽ നിന്നും, മറ്റ് ഈ പറയുന്ന പോലെ മത്സ്യമാംസാദികൾ കഴിക്കുന്നതിൽ നിന്നും അനാവശ്യ ചിന്തകളിൽ നിന്നുമൊക്കെ ഒഴിവായി നിന്നുകൊണ്ട് ചെയ്യുന്നതായിരിക്കും, ആ പൂർണ്ണ ഭക്തിയിൽ മനസ്സർപ്പിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം വെള്ളിയാഴ്ച ദിവസം ആദ്യത്തെ ആഴ്ച അമ്പലത്തിൽ പോയി ദേവിക്ക് കാളി സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ആദ്യത്തെ ആഴ്ചയാണ് പറയുന്നത് കാളി സൂക്ത പുഷ്പാഞ്ജലി. ഈ പുഷ്പാഞ്ജലി നടത്താനായിട്ട് പോകുമ്പം വീട്ടിൽ പൂക്കളുള്ളവരാണെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ കൊണ്ട് തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് അല്ലെ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് ഇതുകൂടി അർപ്പിക്കാൻ പറയുന്നതിൽ തെറ്റില്ല. ചില ക്ഷേത്രങ്ങളിൽ അങ്ങനെ എടുക്കില്ല എന്നുണ്ടെങ്കിൽ വിട്ടേക്കൂ. അതല്ല, നിങ്ങൾക്ക് പൂക്കൾ കൊണ്ടുപോയി സമർപ്പിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ പൂക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത് കൂടുതൽ നന്നായിരിക്കും. പ്രത്യേകിച്ചും ചുവന്ന ചെമ്പരത്തിപ്പൂവ് ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ചുവന്ന ചെമ്പരത്തി എന്ന് പറയുന്നത്. അതുപോലെ ചുവന്ന തെച്ചിപ്പൂവ് ഏറ്റവും നല്ലത്. ഇതൊക്കെ വീട്ടിലുള്ളവരുണ്ടെങ്കിൽ അല്പമാണെങ്കിൽ കൂടി, ഒരു നുള്ളാണെങ്കിൽ കൂടി ഉള്ളത് കൊണ്ടുപോയി ഒരു കൂടയിൽ പറിച്ചിട്ട് ഉള്ളത് കൊണ്ടുപോയി ക്ഷേത്രത്തിൽ ഈ കാളീസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്ന ദിവസം കൊടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പം കാളീസൂക്ത പുഷ്പാഞ്ജലിയാണ് ഒന്നാമത്തെ ആഴ്ച ദേവിക്ക് നിങ്ങൾ നടത്തേണ്ടത്. അത് നടത്തുന്ന ആ വേളയിൽ ആ തിരുനടയിൽ നിന്ന് കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഈ ഒരു മന്ത്രം ഭദ്രകാളി സ്തുതിയാണ്. ഈ ഒരു സ്തുതി കൂടി അമ്മയുടെ നടക്കിൽ നിന്ന് ചൊല്ലുക. ഇത് ചൊല്ലുന്ന ഒരുപാട് അമ്മമാരെ എനിക്കറിയാം. അവർക്ക് അതിൻ്റേതായ രക്ഷയും അനുഗ്രഹവും ദേവിയുടെ എന്നും ഉണ്ടാവും. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇത് ചൊല്ലി ആ ദേവിയുടെ നടക്കിൽ നിന്ന് പ്രാർത്ഥിക്കുക. മനസ്സിൽ ആ ആഗ്രഹം സങ്കല്പിച്ച് അമ്മയോട് പറയുക. പൂജ നടത്തി പ്രസാദമൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ അണിയുക, വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കുക. എല്ലാ രീതിയിലും ഒന്നാമത്തെ ആഴ്ച ഐശ്വര്യമായി മാറും. ഇനി രണ്ടാമത്തെ വെള്ളിയാഴ്ച, ഇത് കഴിഞ്ഞു വരുന്ന അടുത്ത വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ചെയ്യേണ്ട പുഷ്പാഞ്ജലി എന്ന് പറയുന്നത് ത്രിശതി പുഷ്പാഞ്ജലിയാണ്. ത്രിശതി അർച്ചന, ത്രിശതി പുഷ്പാഞ്ജലി എന്നൊക്കെ പറയുന്ന പുഷ്പാഞ്ജലിയാണ് രണ്ടാമത്തെ ആഴ്ച ചെയ്യേണ്ടത്. രണ്ടാമത്തെ ആഴ്ച അമ്പലത്തിൽ പോകുമ്പം കുറച്ച് നാണയങ്ങളും കൂടി എടുത്ത് ഒരു ചെറിയ കിഴിയായിട്ട് കെട്ടി ചുവന്ന തുണിയിലോ അല്ലെങ്കിൽ വെള്ള തുണിയിലോ മറ്റോ ഒരു ചെറിയ നാണയക്കിഴി കൂടി, കുറച്ച് 1 രൂപ നാണയങ്ങൾ, 10ഓ 15ഓ നാണയങ്ങളെടുത്ത് ഒരു തുണിയിൽ വെച്ച് കെട്ടി ഒരു നാണയക്കിഴി കൂടെ ദേവിയുടെ ആ ഭദ്രകാളി അമ്മയുടെ ആ തിരുനടയിൽ സമർപ്പിക്കുക. ഏത് ഭദ്രകാളി ക്ഷേത്രത്തിൽ വേണമെങ്കിലും ചെയ്യാം. ഭദ്രകാളി സങ്കല്പത്തിലുള്ള ക്ഷേത്രമായിരിക്കണമെന്ന് മാത്രം. ഏത് ഭദ്രകാളി മഹാകാളി ക്ഷേത്രങ്ങളിലും ഈ വഴിപാട് ചെയ്യാം. ഭദ്രകാളി അല്ല എന്നുണ്ടെങ്കിൽ മഹാകാളി ക്ഷേത്രത്തിലാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു നാണയക്കിഴിയും ത്രിശതി അർച്ചനയുമാണ് രണ്ടാമത്തെ ആഴ്ച ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആഴ്ച ഇതുപോലെ പോയി ഭദ്രകാളി അമ്മയെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ദേവിക്ക് ത്രിശതി അർച്ചനയും ഒരു ചെറിയ നാണയക്കിഴിയും സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇനി മൂന്നാമത്തെ ആഴ്ച പോകുമ്പോഴോ, മൂന്നാമത്തെ ആഴ്ച എന്ന് പറയുന്നത് പൂർത്തീകരിക്കുന്ന ആഴ്ചയാണ്. മൂന്നാമത്തെ ആഴ്ച പോകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെപ്പോഴും ചെയ്യുന്ന ഭാഗ്യസൂക്തം ഉണ്ടല്ലോ, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മൂന്നാമത്തെ ആഴ്ച കഴിച്ച് ദേവിക്കൊരു കടുംപായസം കൂടി നടത്തുക. അപ്പോൾ ഒരു കടുംപായസവും നടത്തി ദേവിക്ക് ഭാഗ്യസൂക്തവും മൂന്നാമത്തെ ആഴ്ച നടത്തി നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ആ നടക്കൽ സമർപ്പിച്ച് ദേവിക്ക് മുന്നിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ ആഴ്ച ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ മൂന്നാഴ്ച പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും. ചിലരൊക്കെ പറയാറുണ്ട്, തിരുമേനി ഒന്നാമത്തെ ആഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ കാര്യം നടന്നു കിട്ടി. അപ്പോൾ അത് അങ്ങനെ നടന്നു കിട്ടിക്കഴിഞ്ഞാൽ വിട്ടുകളയരുത്, മൂന്നാഴ്ചയും ചെയ്ത് പൂർത്തീകരിക്കണം. ആ ദേവി എനിക്ക് ആദ്യമേ അനുഗ്രഹം തന്നു, ഇനി ബാക്കി ഞാൻ ചെയ്യണ്ട എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ദേവി നിങ്ങളുടെ പ്രാർത്ഥന വളരെ സത്യസന്ധ ആത്മാർത്ഥമായിട്ട് ഉള്ളിത്തട്ടിയുള്ളതായതുകൊണ്ട് നേരത്തെ ദേവി അതിനുള്ള ഫലം നിങ്ങൾക്ക് തന്നു. അങ്ങനെ തന്നു എന്നുണ്ടെങ്കിലും ആ വഴിപാട് നേർന്നത് പൂർത്തീകരിക്കുക. മൂന്നാമത്തെ ആഴ്ച വരെ ചെയ്ത് ദേവിക്ക് ഭാഗ്യസൂക്തവും കടുംപായസവും ഒക്കെ നടത്തി മൂന്നാമത്തെ ആഴ്ചയും പൂർത്തീകരിക്കുക. ഒരിക്കലും ഒന്നിലോ രണ്ടിലോ മുടക്കിക്കളയരുത്, അത് നമുക്ക് ഇരട്ടി ദോഷമായിട്ട് വരും. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള സമയം നോക്കി വേണം ഇത് ചെയ്യാനായിട്ട്. ഇനി ഏതെങ്കിലും കാരണവശാൽ ആർത്തവം, പുലവാലായ്മ, അല്ലെ മാസമുറ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് മുടങ്ങും. അത് മുടക്കമല്ല. അപ്പം നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിന് രണ്ടാഴ്ച ചെയ്തു, മൂന്നാമത്തെ ആഴ്ച ചെയ്യാൻ പറ്റുന്നില്ല, ആർത്തവ സമയമാണ്, സ്ത്രീകളാണ്, ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരാഴ്ച നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുള്ള സമയമാണ്, ആ സമയത്ത് ചെയ്യണമെന്നില്ല. അത് കഴിഞ്ഞ് വരുന്ന ആഴ്ച അത് ചെയ്ത് പൂർത്തീകരിക്കാം. പക്ഷേ ഒരു കാരണവശാലും അത് കഴിഞ്ഞ് വരുന്ന സമയം മുടക്കിയിട്ട് അത് പിന്നെ പെൻഡിങ് ആക്കരുത്, അത് മുടങ്ങിപ്പോവും. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന ആഴ്ച നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അത്തരത്തിൽ വേണം സ്ത്രീകൾ ആരെങ്കിലും ഇത് നടുക്ക് മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അശുദ്ധി വന്ന് മുടങ്ങിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. ഒത്തിരി പേർക്ക് ഫലം കിട്ടിയതാണ്. 1000 പേരെനിക്ക് തിരുമേനി ഇത് നടന്നു എന്ന് പറഞ്ഞ് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കും നടക്കും, എല്ലാം മംഗളമായി വരും. ഭഗവതി അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.